നമസ്കാരം, fortoknews ന്യൂസിലേക്ക് സ്വാഗതം. തിരഞ്ഞെടുപ്പ് രംഗം കേരളത്തിൽ ചൂട് പിടിച്ച് മുന്നോട്ട് പോവുകയാണ്. സി പി എമ്മും കോൺഗ്രസും ബി ജെ പിയുമെല്ലാം രണ്ടും കൽപ്പിച്ചാണ് തിരഞ്ഞെടുപ്പ് ഗോതയിൽ ഇറങ്ങിയിട്ടുള്ളത്. മറ്റു രണ്ട് പാർട്ടികൾക്കൊപ്പം ബി ജെ പിയും ഇത്തവണ സജീവമാണ്. എങ്ങനെയെങ്കിലും കേരളത്തിൽ അക്കൗണ്ട് തുറക്കാൻ മോദിയെ വരെ രംഗത്തിറക്കുന്ന കാഴ്ചയാണ് കാണാൻ സാധിക്കുന്നത്. അതിനിടയ്ക്കാണ് ബി ജെ പിയിൽ ചില പൊല്ലാപ്പുകൾ ഉണ്ടാകുന്നതും. കാരണക്കാരനാകട്ടെ പി സി ജോർജും. എവിടെ പോയാലും അവിടെ ഒരു പ്രശ്നമാക്കിയിട്ടേ പുള്ളി വരൂ. തിരഞ്ഞെടുപ്പ് പ്രചാരണം ചൂട് പിടിക്കുമ്പോൾ കോട്ടയത്ത് എൻ ഡി എയിൽ B D J S P C George പോര് രൂക്ഷമാകുന്നു എന്ന വാർത്തയാണ് ഇപ്പോൾ പുറത്തുവരുന്നത്. എൻ ഡി എ കൺവെൻഷനിൽ പി സി ജോർജ് പങ്കെടുക്കില്ല എന്ന റിപ്പോർട്ടുകളാണ് പുറത്തുവരുന്നത്. വിളിക്കാത്ത കല്യാണത്തിൽ ഉണ്ണാൻ പോകുന്ന പാരമ്പര്യമില്ലെന്നാണ് അദ്ദേഹം ഇതിനോട് പ്രതികരിച്ചിട്ടുള്ളത്. ഇന്ന് കെ പി എസ് മേനോൻ ഹാളിൽ കെ സുരേന്ദ്രൻ ഉദ്ഘാടനം ചെയ്ത എൻ ഡി എ കൺവെൻഷൻ പരിപാടിയിലേക്ക് പി സി ജോർജിന് ക്ഷണമില്ലായിരുന്നു. തുഷാർ വെള്ളാപ്പള്ളിയുടെ റോഡ് ഷോയിൽ നിന്ന് ഉൾപ്പെടെ നേരത്തെ അദ്ദേഹം വിട്ടുനിൽക്കുകയും ചെയ്തിരുന്നു. ബി ഡി ജെ എസും പി സി ജോർജും തമ്മിലുള്ള പ്രശ്നം പരിഹരിക്കാൻ ബി ജെ പി നേതൃത്വം ആവശ്യപ്പെട്ടിട്ടുണ്ടെങ്കിലും ഇരു കൂട്ടരും ഇതുവരെ ഇതിന് വഴങ്ങിയിട്ടില്ല. അതിനാൽ തന്നെ ഇത് മുന്നണിക്ക് തലവേദനയായി മാറിയിരിക്കുകയാണിപ്പോൾ. ബി ജെ പിയുടെ പ്രവർത്തകനാണ് ഞാനിപ്പോൾ. എന്നെ വേണമെങ്കിൽ ബി ജെ പിയിൽ നിന്ന് ആരെങ്കിലും പറയണം, അല്ലാതെ ഞാൻ പറയുന്നതിൽ അർത്ഥമില്ല. എന്നെ വിളിക്കാത്തത് തെറ്റല്ല. ബി ജെ പിയുടെ ഘടകകക്ഷി എന്ന നിലയിൽ പാർട്ടിയുടെ ഉത്തരവാദിത്തപ്പെട്ടവർ അതിൽ പങ്കെടുക്കും. എന്നെ വിളിച്ചിട്ടില്ല. വിളിക്കാത്തിടത്ത് ഉണ്ണാൻ പോകുന്ന പാരമ്പര്യം എനിക്കില്ല. എനിക്ക് രാഷ്ട്രീയമായ ബന്ധം മാത്രമേ ഉള്ളൂ. ബി ജെ പിയുടെ ഘടകകക്ഷിയാണ് ബി ഡി ജെ എസ്. അവരുടെ സ്ഥാനാർത്ഥി ജയിക്കണമെന്ന് പറയുന്നതിൽ വിരോധമൊന്നും ഇല്ലെന്നുമാണ് പി സി ജോർജ് പറഞ്ഞത്. മുതിർന്ന നേതാവ് എന്ന നിലയിൽ മുന്നണി പരിപാടികളിൽ പങ്കെടുക്കേണ്ടത് പി സി ജോർജിന്റെ ഉത്തരവാദിത്തമാണെന്നാണ് ബി ഡി ജെ എസ് നേതൃത്വം പറയുന്നത്. പത്തനംതിട്ട സീറ്റ് പ്രതീക്ഷിച്ചിരുന്ന പി സി ജോർജ് അനിൽ ആന്റണിയെ സ്ഥാനാർത്ഥിയായി പ്രഖ്യാപിച്ചതോടെ അതൃപ്തി പരസ്യമാക്കിയിരുന്നു. കോട്ടയത്ത് തുഷാറിന്റെ വരവും ജോർജിനെ അസ്വസ്ഥനാക്കി. അതിനിടയിൽ മറ്റു ജില്ലകളിൽ എൻ ഡി എ പരിപാടികളിൽ പി സി ജോർജ് പങ്കെടുക്കുന്നുമുണ്ട്. ജനപക്ഷം പാർട്ടി പിരിച്ചുവിട്ട് ബി ജെ പി ലയിച്ചത് പി സി ജോർജിന് വിനയായതായാണ് രാഷ്ട്രീയ നിരീക്ഷകർ വിലയിരുത്തുന്നത്. വിലപേശൽ ശക്തമായതിനാൽ പി സി ജോർജിനെ ബി ജെ പി കാര്യമായി പരിഗണിക്കുന്നില്ലെന്ന വിമർശനവും ശക്തമാണ്. ബി ജെ പിയിൽ ചെന്നത് വലിയ പ്രതീക്ഷയോടെയായിരുന്നു. എന്നാൽ അത് ലഭിക്കാത്തതിന്റെ നീരസമാണ് ഇപ്പോൾ പി സി കാണിച്ചുകൊണ്ടിരിക്കുന്നത്. തെരഞ്ഞെടുപ്പ് അടുത്ത സമയത്തെ പി സി ജോർജിന്റെ ഇത്തരത്തിലുള്ള സമീപനം കാരണം ഇനി ബി ജെ പി പിടിച്ച് പി സിയെ പുറത്താക്കുമോ എന്നാണ് സംശയം. അല്ല, അത്രയ്ക്കാണ് പി സി ബി ജെ പിക്ക് ഇപ്പോൾ പണി വാങ്ങിക്കൊടുക്കുന്നത്.